പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്നേഹതീരം തൊണ്ണൂറ്റിയൊന്ന് എം ഐ ഹൈസ്കൂളിലെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഗണിത ശില്പശാല മാത്സ് ട്രിക് സീസൺ ത്രീ സംഘടിപ്പിച്ചു. മാത്സിൽ പഠനവേഗം കുറഞ്ഞ വിദ്യാർത്ഥികളെ സഹായിക്കുവാനും പഠനത്തിൽ താൽപര്യം ജനിപ്പിക്കുവാനുമുള്ള ക്ലാസുകളാണ് സംഘടിപ്പിച്ചത്. നിഖിൽ കൊല്ലമ്പടി ശില്പശാലക്ക് നേതൃത്വം നൽകി. School P T A president Ibrahimkutty ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വിജയഭേരി coordinator Ummer master, M T A president Rajula, സ്നേഹതീരം ഭാരവാഹികളായ റംലത്ത്, സീനത്ത്, ഇബ്രു, ഷംസു, ഫൈസൽ ബിർള, ഷാജിദ കബീർ എന്നിവർ ആശംസകൾ നേർന്നു. സ്നേഹതീരം പ്രസിഡന്റ് ഹബീബ് മാസ്റ്റർ അധ്യക്ഷനായി. സെക്രട്ടറി അൽതാഫ് ഹുസൈൻ സ്വാഗതവും റിയാസ് പുത്തൻവീട് നന്ദിയും പറഞ്ഞു.
പൊന്നാനി എം ഐ സ്കൂളിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് വർഷത്തിൽ എസ് എൽ സി പഠിച്ച് പടിയിറങ്ങിയ ആളുകളാണ്. ഞങ്ങളുടെ കൂട്ടായ്മയാണ് സ്നേഹതീരം നയൻറ്റി വൺ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ സ്കൂളിൽ എം ഐയിലെ മാത്സിൽ, കണക്കിൽ പഠനവേഗം കുറഞ്ഞ വിദ്യാർത്ഥികളെ, എല്ലാ വിഷയത്തിലും എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, അതുപോലെ മാത്സിൽ കുറച്ച് പിന്നോക്കമുള്ള, പഠനത്തിൽ കുറച്ച് സ്ലോ ഉള്ള സ്ലോ ലേണേഴ്സിനെ എങ്ങനെയെങ്കിലും പരീക്ഷയിൽ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു തീവ്രയജ്ഞമാണ് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെ ടാലൻറ്റഡായ അധ്യാപകരെ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളൊരു ഇൻറ്റൻസീവ് മാത്സ് പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സ്കൂളിനെ ബാധിക്കുന്ന, സ്കൂളിലെ റിസൾട്ടിനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന, കുട്ടികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് സ്നേഹതീരം നയൻറ്റി വൺ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സ്കൂളിൻ്റെ മറ്റു കാര്യങ്ങളിൽ, സ്കൂളിൽ എസ് എൽ സിക്ക് മികച്ച വിജയം നേടുന്ന കുട്ടികൾ, മുന്നോക്കം നിൽക്കുന്നവർ, പിന്നോക്കം നിൽക്കുന്നവർ, അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും സജീവമായി ഇടപെടുന്ന, സക്രിയമായി ഇടപെടുന്ന ഒരു കൂട്ടായ്മയാണ് സ്നേഹതീരം നയൻറ്റി വണ്ണ്. അതിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഞങ്ങളിൽ തന്നെ ഏഹ്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരു വലിയ കൂട്ടായ്മയായി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു എം ഐയിലെ അലൂമിനി സംഘടനയാണ് സ്നേഹതീരം നയൻറ്റി വൺ.
മാത്സ് ട്രിക് എന്ന പേരിൽ ഈ പ്രോഗ്രാം നടത്തുന്നുണ്ട്. മാത്സ് ട്രിക്കിൻ്റെ മൂന്നാമത്തെ എഡിഷനാണ് ഈ വർഷം ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്നുള്ള മക്കളെയും സ്കൂളിലെ പഠനവേഗം കുറഞ്ഞ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. കുട്ടികൾക്ക് ആവശ്യമായ നോട്ട് പാഡ്, പേന തുടങ്ങിയ പഠന സാമഗ്രികളും ഞങ്ങൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മാത്സ് ട്രിക്ക് എഡിഷൻ ത്രീ.